ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വൃശ്ചികം 1 തിങ്കളാഴ്ച വരുന്നത്. മണ്ഡലകാലം ആരംഭിക്കുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ അച്ഛൻ, സഹോദരങ്ങൾ, നമ്മുടെ മക്കളൊക്കെ മാലയിട്ട് വ്രതമെടുത്ത് ഭഗവാനെ കാണാൻ പോകുന്ന ആ ദിവസങ്ങളാണ് ഇനി വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതും നമ്മൾ എന്തൊക്കെയാണ് മാലയിടുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടത്, മാലയിട്ടതിന് ശേഷം ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. കലിയുഗ ദൈവമാണ് അയ്യപ്പസ്വാമി എന്നുള്ളത് നമുക്കറിയാം. മഹിഷിയെ കൊന്ന ഭഗവാൻ. നമ്മൾ സാധാരണ മനുഷ്യർക്കിടയിലും ഈ ഒരു മഹിഷ ഗുണമുണ്ട്. അതായത് പ്രത്യേകിച്ച് ശനിദശ, ശനിയുടെ അപഹാരമൊക്കെ നടക്കുന്ന സമയങ്ങളിൽ നമ്മളിൽ മഹിഷഗുണമുണ്ട്. അതായത് താൻ പോരിമ, അഹങ്കാരം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാഴിക, താനാണ് വലുത് എന്നുള്ള ആ ഒരു ചിന്ത, ഇതൊക്കെ നമ്മൾ മനുഷ്യരിലും ഉള്ള സമയമാണ്. അപ്പം ഈ ശനിയുടെ അപഹാരം, ശനിദശയൊക്കെ നടക്കുന്ന സമയങ്ങളിലാണ് മിക്കവാറും എല്ലാവരും മാലയിട്ട് വ്രതമെടുത്ത് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ദോഷകാഠിന്യം കുറഞ്ഞ് അവർക്ക് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ചിലരൊക്കെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടും വ്രതമെടുത്ത് ഭഗവാനെ കാണാൻ പോകാറുണ്ട്. നമുക്കറിയാം, ഹരൻ്റെയും ഹരയുടെയും, അതായത് ഭഗവാൻ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും പുത്രനാണ് അയ്യപ്പസ്വാമി എന്നുള്ളത്. അതിൽ തന്നെ ഭഗവാൻ മഹാദേവൻ്റെ ഒരു അംശമാണ് അയ്യപ്പസ്വാമിയിൽ കൂടുതലുള്ളതെന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ മഹാദേവൻ എപ്പോഴും ധ്യാനാവസ്ഥയിലാണ്. sabarimala യിലുള്ള അയ്യപ്പസ്വാമി ആകട്ടെ ഭഗവാനും ധ്യാനനിലയിൽ തന്നെയാണ് ഉള്ളത്. നമുക്കറിയാം, ഭഗവാനെ കാണാൻ പോകണമെങ്കിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ 5 ഇന്ദ്രിയങ്ങളെയും അടക്കി നമ്മൾ ഭഗവാനാണ്, ഭഗവാനെന്നുള്ള സങ്കല്പത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് sabarimala യ്ക്ക് പോയെങ്കിലേ അതിനൊരു പുണ്യമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ബ്രഹ്മചര്യം പാലിച്ചു തന്നെ വ്രതമെടുത്ത് ഭഗവാനെ കാണാൻ പോകണം എന്ന് പറയുന്നത്. പണ്ടൊക്കെ 41 ദിവസം വ്രതമെടുത്ത് മാലയിട്ടാണ് sabarimala യ്ക്ക് പോകുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കാർക്കും തന്നെ അത് സാധിക്കില്ല. ഒന്നോ രണ്ടോ സ്ത്രീകളൊക്കെ ഉള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ സൗകര്യമൊക്കെ നോക്കിയാണ് നമ്മൾ വ്രതമെടുക്കുന്നത്. ചിലരാണെങ്കിൽ വ്രതമെടുക്കും, പക്ഷേ മാലയിടുന്നത് sabarimala യ്ക്ക് പോകുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുൻപേ ആയിരിക്കും. അത് ഓരോരുത്തരുടെ ശീലങ്ങളാണ്. നിങ്ങൾ ചെയ്തു വരുന്ന രീതി അനുസരിച്ച് നിങ്ങൾക്കെടുക്കാം. 41 ദിവസം വ്രതമെടുത്തില്ലെങ്കിലും 11, 21, 18 അങ്ങനെ എത്രയാണോ നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് വേണം നിങ്ങൾ മാലയിട്ട് വ്രതമെടുത്ത് മലയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ ഈ ഒരു മാലയിട്ട് മലയ്ക്ക് പോയി നമ്മൾ തിരിച്ചു വന്നാൽ അത് നമ്മുടെ പുനർജന്മമാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ? ആത്മാവാകുന്ന നെയ്യ് തേങ്ങയിൽ നിറച്ച് ഇരുമുടിക്കെട്ടിൽ വെച്ച് നമ്മൾ മല കയറിയാൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതല്ല. അതായത് നമുക്കറിയാം, നമ്മൾ തത്വമസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് നീയാകുന്നു. അതായത് ഭഗവാൻ അയ്യപ്പൻ മാലയിടുന്ന ഏതൊരു വ്യക്തിയും അയ്യപ്പസ്വാമി തന്നെയാണ്. അപ്പം നമ്മളിലുള്ള മുൻജന്മത്തിലെയും ഈ ജന്മത്തിലെയും ദോഷങ്ങളും പാപഫലങ്ങളുമൊക്കെ ആ എത്ര ദിവസം വ്രതമെടുക്കുന്നോ അത്രയും ദിവസത്തെ വ്രതത്തിൽ രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തി ഭഗവാന്റെ ശരണം വിളിച്ച് നമ്മൾ ഇരുമുടി കെട്ട് കെട്ടി അതിൽ ആ ഒരു നെയ്ത്തേങ്ങയിൽ നെയ്യാകുന്ന നമ്മുടെ ആത്മാവാണ് നെയ്യ്, അത് നമ്മൾ തേങ്ങയിൽ നിറയ്ക്കും. അതുമാത്രവുമല്ല, നമ്മൾ ആ ഒരു ഇരുമുടിക്കെട്ടിൽ നിറയ്ക്കുന്ന മറ്റൊരു വസ്തുവാണ് അരി എന്ന് പറയുന്നത്. സാധാരണ നമുക്ക് അരി തരുന്നത് എപ്പോഴാണ്? നമ്മൾ മരണസമയത്ത് നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ നമ്മൾക്ക് അരിയിടും, വായ്ക്കരി ഇടുക എന്ന് പറയും. അതേപോലെ തന്നെ നമ്മുടെ ബന്ധുക്കാർ, അച്ഛനും അമ്മയും സഹോദരങ്ങളും നമ്മുടെ വേണ്ടപ്പെട്ടവരുമൊക്കെ പ്രാർത്ഥനയോടുകൂടി ഇരുമുടിക്കെട്ടിൽ അരി നിറയ്ക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ ആ മല ചവിട്ടി 18 പടിയും കടന്ന് sabarimala യിലെത്തി ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാം നമ്മളവിടെ സമർപ്പിച്ചു. ആത്മാവാകുന്ന നെയ്യ് തേങ്ങയായി നെയ്യായി ഭഗവാന് സമർപ്പിച്ചു. നമ്മുടെ ആ ഈ ജന്മത്തിലെ എല്ലാം നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും അരിയായിട്ട് അതിൽ സമർപ്പിച്ചു, അതും നമ്മൾ ഭഗവാന് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ നമ്മുടെ ആ ജന്മം നമ്മൾ ഭഗവാന് മുൻപിൽ സമർപ്പിച്ചിട്ട് പുതിയ ജന്മമായിട്ടാണ് നമ്മൾ മല പടി ഇറങ്ങി വരുന്നത്, മല ഇറങ്ങി തിരികെ നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ പുനർജന്മമാണെന്നുള്ളത്. അപ്പോൾ ഓരോ ഭക്തനും ഓരോ വർഷവും അവന് പറ്റുന്ന രീതിയിൽ വൃത്തിയായും ശുദ്ധിയായും വ്രതമെടുത്ത് ആത്മാവിനെ നെയ്യായും തൻ്റെ ജന്മദോഷങ്ങളെ അരിയായും ഇരുമുടിക്കെട്ടിൽ നിറച്ച് മല ചവിട്ടി പോകുമ്പോൾ ഓരോ വർഷവും പുതിയൊരു മനുഷ്യനാണ് നമുക്ക് പിറവിയെടുത്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പിന്നിലെ ആ ഒരു തത്വം എന്ന് പറയുന്നത്. നമ്മുടെ പുനർജന്മ തത്വമാണ് ഇരുമുടിക്കെട്ടിൽ ഉൾക്കൊള്ളുന്നത്. സോ നിങ്ങൾ സാധാരണയായി എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും ബ്രദറും ഒക്കെ മലയ്ക്ക് പോകുമായിരുന്നു. ഏകദേശം ഒരു 18 വർഷത്തോളം അവർ അടുപ്പിച്ച് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് മാലയിടുന്നതിനൊരു 3 ദിവസം മുമ്പ് തന്നെ വീട്ടിൽ വ്രതം തുടങ്ങും. അതിന് മുൻപ് തന്നെ വീട് എവരി ഈച്ച് ആൻഡ് കോർണർ അമ്മ നല്ല കഴുകി തൂത്ത് വൃത്തിയാക്കി ഒരു കരിക്കല തുണി പോലും മാറ്റി വെക്കില്ല, എല്ലാം കഴുകി ഉണക്കി ഏറ്റവും പുതിയതായിട്ട് മാത്രമേ വെക്കുകയുള്ളൂ. നമ്മളും അങ്ങനെ തന്നെ വേണം. ഇനി 3 ദിവസം പറ്റിയില്ലെങ്കിലും ഒരു ദിവസം, തലേ ദിവസം മാലയിടുന്നതിന് ഒരു ദിവസം മുൻപേ നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധിയാക്കണം. ശരീരം മാത്രം ശുദ്ധിയാക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കണം. മാലയിട്ടാൽ നമ്മൾ സ്വാമികളാണ്.
അധാർമികമായിട്ടുള്ള ഒരു ചിന്തകളും നമ്മുടെ മനസ്സിൽ പാടുള്ളതല്ല. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് മോശം ചിന്തിക്കാനോ അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹിംസിക്കുന്ന വാക്കുകൾ പറയാനോ ഒന്നും പാടില്ല. അപ്പം മാലയിടുന്നതിന് മുൻപ് തന്നെ തലമുടി വെട്ടുക, നഖം വെട്ടുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. മാലയിട്ട് മാല ഊരുന്നത് വരെ നമ്മൾ മുടി വെട്ടുക, നഖം വെട്ടുക, അതേപോലെ തന്നെ മരിച്ച വീട്ടിൽ പോകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചെരുപ്പിടാതെ വരെയാണ് മിക്കവരും ഈ ഒരു മാല ഊരുന്നത് വരെ നടക്കുന്നത്. അതുമാത്രവുമല്ല, നമ്മുടെ വീട്ടിലാണെങ്കിലും എല്ലായ്പ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോൾ പുതിയ ഭക്ഷണമല്ലാതെ തലേ ദിവസത്തെ ഭക്ഷണം, അപ്പം ഇന്ന് വെച്ച ഭക്ഷണം അവർക്ക് രാവിലെ കൊടുക്കരുത്, നാളെ കൊടുക്കരുത്. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെങ്കിൽ ആ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യത്തെ പങ്ക് അവർക്കായിട്ടെടുത്ത് മാറ്റി വെക്കണം. മറ്റൊരാൾ കഴിച്ചിട്ട് അവർക്ക് കൊടുക്കരുത്, അത് എച്ചിലിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ചോറാണെങ്കിലും എന്ത് വെച്ചാലും ആദ്യം അവർക്കുള്ളതെടുത്ത് മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ആദ്യം അവർ ആ സമയത്ത് വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വിളമ്പിയതിന് ശേഷം മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ വൈകുന്നേരമാണെങ്കിലും രാവിലെ വെച്ച ഫുഡ് കൊടുക്കരുത്. നമ്മൾ വൈകിട്ടും പുതിയ ഭക്ഷണം തന്നെ, ഇപ്പോൾ ചോറാണ് കഴിക്കുന്നെങ്കിൽ ചോറും കറിയും പുതിയത് തന്നെ വെച്ച് അവർക്ക് കൊടുക്കണം. എച്ചിൽ, തണുത്തത്, പഴകിയതായിട്ടുള്ള ഭക്ഷണമൊന്നും അവർക്ക് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ മാലയിടുന്നവർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് ശരണം വിളിക്കണം. രാവിലെയും വൈകിട്ടും അത് മുടക്കാനേ പാടില്ല. മാലയിട്ട് മാലയൂരുന്നത് വരെയുള്ള ശരണം വിളി. ശരണം വിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തെയും പുറത്തെയും ഒരുപോലെ ശുദ്ധമാക്കുന്ന പ്രക്രിയയാണ്. അത് മനസ്സിലും വിളിക്കരുത്. ശരണം വിളി എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ മറ്റുള്ളവർ കേൾക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ശരണം വിളിക്കണം. അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും അയ്യപ്പസ്വാമിയോട് കൂടുതൽ അടുക്കും. എത്ര ദിവസം നിങ്ങൾ മാലയിട്ടാലും രാവിലെ എഴുന്നേറ്റത് സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് ആ വൃശ്ചിക മാസ പുലരിയിൽ ആ തണുത്ത ജലത്തിൽ കുളിച്ച് ശരണം വിളിച്ച് നമ്മളിരിക്കുമ്പോൾ അതിന് കിട്ടുന്നൊരു ഫലമുണ്ട്. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. പിന്നെ പീരിയഡ്സ് ആവുന്ന സ്ത്രീകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നെങ്കിൽ മറ്റ് നമ്മുടെ ബന്ധുമിത്രാദികളുടെ വീട്ടിലോട്ടൊക്കെ മാറി നിൽക്കും. ഇപ്പം എല്ലാ വീട്ടിലും സെക്കൻഡ് ഫ്ലോറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോയിരിക്കാം. അത് തന്നെയുമല്ല, നമ്മുടെ റൂമിലൊക്കെ ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ റൂമിൽ നിന്ന് വെളിയിലിറങ്ങാതെ ഇരുന്നാൽ മതിയാവും. അതൊക്കെ ഓരോരുത്തരുടെ വീട്ടിലെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് അതെങ്ങനെയാണോ നമ്മുടെ വീട്ടിലെ സാഹചര്യം. പക്ഷേ ഒരിക്കലും ഈ ഒരു സ്വാമിമാരുടെ അടുത്തോട്ട് പോലും നമ്മൾ പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നിത്യബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പ സ്വാമിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഇതൊക്കെ വെറുതെ പറയുന്നതല്ല, ഇതിനൊക്കെ പിന്നിൽ ഓരോ തത്വങ്ങളുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അതനുസരിച്ച് തന്നെ നിൽക്കണം. അത് മാത്രമല്ല, മാലയിട്ട സ്വാമിമാരുള്ള വീട്ടിൽ നമ്മൾ നോൺ വെജ് ഭക്ഷണം പാകം ചെയ്യാനോ നോൺ വെജ് ഭക്ഷണം ആരും കഴിക്കാനോ പാടില്ല. സാധാരണ നമ്മൾ ചില വ്രതങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് വീട്ടിൽ മറ്റുള്ളവർ വെളിയിൽ പോയി കഴിച്ചോട്ടെ കുഴപ്പമില്ലെന്ന്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ നോൺ വെജ് ഫുഡ് കഴിക്കാനേ പാടില്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഹോട്ടലിലൊക്കെ നിങ്ങളൊക്കെ ട്രാവൽ ചെയ്യുന്നു, ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണം കഴിക്കണമെന്ന സിറ്റുവേഷൻ വന്നാൽ വെജ് ഹോട്ടലിൽ തന്നെ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ എൻ്റെ വീട്ടിലൊക്കെ മാലയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രത്യേകം ഒരു പാത്രം തന്നെ എടുത്ത് മാറ്റി വെക്കുമായിരുന്നു. അവരാ മാല ഊരുന്നത് വരെ അവർക്ക് വേണ്ടിയിട്ട് ആ ഒരു പാത്രം മാത്രം, അതായത് ഒരു പുതിയ പാത്രം മേടിക്കും, ആ പാത്രത്തിലായിരുന്നു അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. 41 ദിവസത്തെ വ്രതമാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ കന്നിസ്വാമിമാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അങ്ങനെയല്ല, എല്ലാ വർഷവും പോകുന്ന സ്വാമിമാരുണ്ടെങ്കിലും നമ്മൾ ചിട്ടകൾ അതേപോലെ ചിട്ടകളായിട്ട് തന്നെ പാലിക്കണം. ആ ഒരു ബഹുമാനം സ്വാമി മാലയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ബഹുമാനം നമ്മൾക്ക് അവർക്ക് കൊടുത്തിരിക്കണം. കാരണം അവർ സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെയാണ്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർ സാക്ഷാൽ മാളികപ്പുറത്തമ്മ തന്നെയാണ്. അപ്പം നമ്മൾ മാലയിടുന്നവർ എത്രമാത്രം ഓരോ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്യുന്നു, അതേ നിഷ്കർഷ മാലയിട്ടവർ താമസിക്കുന്ന വീട്ടിലുള്ളവരും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വെറുതെ പോലും ഒച്ച ഉയർത്താനോ കള്ളം പറയാനോ ഒന്നും പാടില്ല. നമ്മൾ സാധാരണ പറയും മറ്റുള്ളവർക്ക് ഉപദ്രവകരമുണ്ടാക്കാത്ത കള്ളങ്ങൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ മാലയിട്ടാൽ നിങ്ങളതും ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് വെറുതെ മാലയിട്ട്, അതായത് താടിയൊക്കെ വടിച്ച് നഖമൊക്കെ വെട്ടി അങ്ങനെയൊക്കെ മലയ്ക്ക് പോകുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചിലരൊക്കെ ചുമ്മാ ഒരു ഷോ ഓഫിന് വേണ്ടിയിട്ട് ഒരു ദിവസം 3 ദിവസത്തെയൊക്കെ വ്രതം എടുത്ത് പോകുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും കുറഞ്ഞതൊരു 7 ദിവസത്തെ വ്രതമെങ്കിലും എടുത്ത് നമ്മൾ മലയ്ക്ക് പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. വെറുതെ ഒരു തമാശ കളി പോലെയല്ല നമ്മൾ മാലയിട്ട് വ്രതമെടുത്ത് കലിയുഗ വരദനായ സാക്ഷാൽ അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടി പോകുന്നത്. കല്ലും മുള്ളും താണ്ടി, പണ്ടുള്ളവർ പറയുന്നത് പോലെ ചെറിയാനവട്ടവും വലിയാനവട്ടവും ഒക്കെ കടന്ന് കല്ലും മുള്ളും താണ്ടി ഹരിഹരസുതനെ കാണാൻ പോകുമ്പം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ പോയാൽ അതിനുള്ള ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടില്ലേ, ഞങ്ങൾക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ട വന്നിട്ടില്ല, പെട്ടെന്ന് ഭഗവാനെ കാണാൻ സാധിച്ചു, നല്ല പോണം കാണാൻ സാധിച്ചു. ചിലർ പറയും ഞങ്ങൾക്ക് ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു, ഭഗവാനെ ശരിക്കൊന്ന് കാണാൻ അതൊക്കെ നമ്മൾ